Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബീഫും ഇഡ്ഡലിയും വെച്ചും കൊണ്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. ഇഡ്ഡലി നമ്മൾ രാവിലെ ഉണ്ടാക്കുമ്പോൾ ബാക്കി ഉണ്ടാവുമല്ലോ, അത് വെച്ചും കൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കത്തി വെച്ചാണ് കേട്ടോ ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ 4 മണി ചായൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലി പറ്റാത്ത കുട്ടികൾ പോലും കഴിക്കും. ഇഡ്ഡലി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കും വലുതാക്കും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു വലിപ്പത്തിനാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു 7 ഇഡ്ഡലിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ സവോള, ഒരു സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വഴറ്റിയെടുക്കാനുള്ള ചട്ടിക്ക് തന്നെ സവോള കട്ട് ചെയ്തിട്ടുള്ളത് ചെറുതായി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരല്പം ഉപ്പിട്ട് കൊടുക്കട്ടോ. സവോള പെട്ടെന്ന് വാടിക്കിട്ടാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലും ഒരു വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. കൂടുതൽ സംഭവങ്ങളൊന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ മസാലകളൊന്നും കൂടുതൽ ചേർത്ത് കൊടുക്കണില്ല. സവോള, കറിവേപ്പില, വറ്റൽമുളക്, ഇത് വാടാനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വെച്ചങ്ങാണ്ട് മുട്ട വെച്ചങ്ങാണ്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ബീഫ് തന്നെ, അപ്പം അത് വെച്ചും കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. ബീഫ് നമ്മൾ ചോറ്റക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കിയുള്ളത് വെച്ചും കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പിച്ചെടുത്തതിൻ്റെ ശേഷം ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ മസാല വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സവോള വഴറ്റിയല്ലോ, അപ്പം ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് മസാല ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബീഫ് നല്ല എരിവുള്ളത് കൊണ്ട് ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. നമ്മൾ രാവിലെ എല്ലാവരും ഇഡ്ഡലി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ബാക്കിയുള്ളത് വെച്ചങ്ങാണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. രാത്രി ചോറ് കഴിക്കണതിന് പകരം ഇത് ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ മല്ലിയിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അതേപോലെ ക്യാരറ്റ് ചിരവിട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചും കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.